ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ ഇതേപോലുള്ള ഹാൻഡ് ബാഗ് ഉണ്ടാവുമല്ലേ. ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ ഹാൻഡ് ബാഗൊക്കെ കരിമ്പനും പൂപ്പലും ഒക്കെ അടിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലായിട്ടുണ്ടാവുമല്ലേ. ആ ഒരു ബാഗ് നമ്മൾ പുതിയതുപോലെ ആക്കാനുള്ള നല്ലൊരു കിടിലനായിട്ടുള്ള ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ഫസ്റ്റത്തെ ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കേട് വന്നിട്ടുള്ള മുട്ടയാണെങ്കിൽ നമ്മൾ കറിയിലേക്ക് ഒഴിക്കുമ്പോൾ അത് കേടായിട്ടുള്ള മുട്ടയാണെങ്കിൽ നമ്മൾ കറിയൊക്കെ കളയേണ്ടി വരും അല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഈ ഒരു മുട്ട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ താഴ്ന്ന് കിടക്കുകയാണെങ്കിൽ മുട്ട കേടാവാത്ത മുട്ടയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കേടായിട്ടുള്ള മുട്ടയാണെങ്കിൽ ഇത് വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങിക്കിടക്കും. അപ്പോൾ അത് കേടായ മുട്ടയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇനി അടുത്ത ടിപ്സ്, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുമ്പോൾ കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ചിട്ട് നമ്മൾ ഉടനെ തന്നെ എടുത്തിട്ട് വിസിലൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു മീഡിയം വേവിൽ നമുക്ക് മുട്ട എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു മുട്ട പോലും പൊട്ടാതെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കുക്കറ് ഒരു വിസിലടിഞ്ഞിട്ട് കുറച്ച് സമയം അതിൻ്റെ ആവിയൊന്നും കളയാതെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് നമ്മൾ തുറക്കുകയാണെങ്കിൽ ആ ഒരു മുട്ട ആ ഒരു കറക്റ്റ് വേവിൽ എടുക്കാൻ പറ്റും. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഒരു മുട്ട പോലും പൊട്ടിയിട്ട് ഒന്നുമില്ല. ഇതേപോലെ നമുക്ക് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാലും മുട്ട ഒരു മുട്ട പോലും പൊട്ടാതെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ മുട്ട ഓംലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലുള്ളൊരു കപ്പിലോ അല്ലെങ്കിൽ കുഴിയുള്ള പാത്രത്തിലോ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അതിൽ സവാളയും പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. സ്പൂണ് കൊണ്ട് ബീറ്റ് ചെയ്യുക കേട്ടോ. ഇതേപോലെ ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ബീറ്റ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ട് ചൂടായിട്ട് വരണം. എന്നിട്ട് ആ ഒരു സമയത്ത് നമ്മൾ ഒഴിക്കാൻ നോക്കുന്നതിന് മുന്നായിട്ട് ഒന്നും കൂടി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക സ്പൂൺ വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണയും ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഈ ഒരു ഓംലേറ്റിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി വരും. നല്ലൊരു സോഫ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ഓംലേറ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് മൂന്ന് മുട്ടയായതുകൊണ്ടാണ് ഇങ്ങനെ നിറയെ കിടക്കുന്നത്. നിങ്ങൾ ഒരു മുട്ടയും ഓംലേറ്റ് ആക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് നന്നായിട്ട് പൊങ്ങി കിട്ടും. അപ്പം നിങ്ങൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റും നല്ലൊരു സ്പോഞ്ചി ആയിട്ടുള്ള ഓംലേറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ ഹാൻഡ് ബാഗൊക്കെ നമ്മൾ മഴ മഴയത്തല്ലേ എടുത്തിട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിലേക്ക് എന്തായാലും മഴത്തുള്ളികൾ തട്ടിയിട്ട് ഈ ഒരു ബാഗിന് കരിമ്പനും അതുപോലെ തന്നെ പൂപ്പലൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ. നമ്മൾ എടുക്കാണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കരിമ്പനും പൂപ്പലൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കോൾഗേറ്റും അതുപോലെ തന്നെ ഒരു ബ്രഷുമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ബ്രഷിലോട്ട് കോൾഗേറ്റ് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ബ്രഷ് കൊണ്ട് ഈ കരിമ്പനും പൂപ്പലല്ലേ അവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നന്നായിട്ട് കരിമ്പനടിച്ചിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് കളർ ബാഗൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ബ്ലാക്ക് ബാഗിനൊന്നും ഇതേപോലെ കരിമ്പനൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു പൂപ്പലേ ഉണ്ടാവും. നമ്മൾ വാസലിൻ വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ അത് പോയിക്കോളും. പിന്നെ ഈ ഒരു ബാഗിൽ മുഴുവനായിട്ടും കരിമ്പൻ അടിച്ചിട്ടാണുള്ളത്. ആ ഒരു കരിമ്പൻ കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ കോൾഗേറ്റ് എടുത്തിട്ട് ബ്രഷ് കൊണ്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ കോൾഗേറ്റ് കുറച്ച് നമ്മൾ തേക്കുമ്പോൾ മര്യാദയ്ക്ക് നമുക്ക് എല്ലായിടത്തും പരന്ന് കിട്ടും കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അപ്പോൾ തന്നെ ആ ഒരു കരിമ്പനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഒന്ന് ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ ഭാഗവും ഒന്ന് തേച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തേച്ചിട്ട് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എല്ലാ സ്ഥലത്തും നന്നായിട്ടൊന്ന് എല്ലാ ഈ ഒരു സൈഡിലും ഇതിൻ്റെ ഇടുക്കിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തുടച്ചെടുക്കാം. നന്നായിട്ട് ഞാനൊന്ന് തുടച്ചെടുക്കും. എല്ലാ സ്ഥലത്തും നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യവും ഇത് ഒന്നും കൂടി ഒന്ന് ഈ ഒരു തുണി ഒന്ന് കഴുകിയിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കാം.
പിന്നെ നമുക്ക് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഉണക്കിയിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിതാ എല്ലാ സ്ഥലവും നന്നായിട്ടൊന്ന് ഉണക്കി തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ കരിമ്പനും പൂപ്പലൊക്കെ പോയിട്ട് ഈ ഒരു ബാഗ് പുതിയൊരു ബാഗ് പോലെ തന്നെ ആ ഒരു തിളക്കത്തോടെയും ഫിനിഷിങ്ങിലും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ലൊരു തിളക്കമുണ്ട്. അപ്പോൾ നിങ്ങളെ ബാഗും ഇതേപോലെ കരിമ്പനും പൂപ്പലൊക്കെ അടിച്ചിട്ട് നിങ്ങൾ ഉപയോ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.